ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മട്ടുപ്പാവിലെ കൃഷിയിലേക്കാണ് വന്നിരിക്കുന്നത്. എന്റെ കൃഷിത്തോട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിചാരിച്ചില്ല ഇത് ഇത്ര പെട്ടെന്ന് പൂത്ത് കിട്ടുമെന്ന്. അപ്പോൾ അത് നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇനി കായൊക്കെ പിടിച്ച് കിട്ടുമ്പോഴേ കൂടുതൽ സന്തോഷമാവുള്ളൂ. ഇതിൽ എന്റെ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് കാണിക്കാം. കുറേയൊക്കെ പോയി, പൂങ്കൊലകൾ ഉതിർന്നുണ്ട്. മഴ കാരണം എല്ലാം പോയി. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണിച്ച് തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. കുറച്ച് ഗോവൽക്കായൊക്കെ ഉണ്ട്. ഗോവൽക്കായൊക്കെ ഒന്ന് പറിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്രയും ഗോവൽക്കായ കിട്ടിയുള്ളൂ കേട്ടോ. രണ്ട് പേരക്കായും കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഡ്രാഗൺ ഉണ്ട്. ഇത്രയും വളർന്ന് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണിച്ച് കണ്ടോ? ഇത്രയും പൊങ്ങിയിട്ട് അബിയുവിന്റെ ഇലകൾ മൊത്തം ഒരു വെള്ള പ്രാണി പോലത്തെ ഒരു സാധനം വന്ന് മൊത്തം പോയതായിരുന്നു. ഇപ്പൊ രണ്ടാമത് ഇതേ കിളുത്തൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇതിന്റെ അറ്റമൊക്കെ ഒരു പൂവിന്റെ പോലെയൊക്കെ ഇരിപ്പുണ്ട്. ഇനി പൂവാണോ എന്താണെന്ന് മനസ്സിലാവണില്ല, ഇലയാണെന്ന് തോന്നുന്നു. ഓറഞ്ചിന്റെ ഇതൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ സീസണിൽ തുടങ്ങണതേ ഉള്ളൂ. ചെറുതായിട്ടൊക്കെ ഇതൊക്കെ പോയി തീർന്നു. ഇത് രണ്ടാമത് കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യണം. ഇതും വലുതായൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിലും ചെറിയ പൂക്കളൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. പേരയാണ്, കിലോ പേരയിൽ കായൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഉണ്ടായിട്ടുണ്ട്. പിന്നെ പൂക്കളും ദേ പൂവൊക്കെ ആയി വരുന്നു. ഇതിന്റെ ഇല മൊത്തം ദേ ഇതുപോലെ പോയിട്ട് ഇതിപ്പോൾ വേറെ തളിർത്തൊക്കെ വരുന്നുണ്ട്. ഇനി ഇതുപോലെ ഇല വരുമോ ആയി പോകുമോന്നറിയില്ല. എന്താണ് ഇതിന്റെ പ്രശ്നമെന്നറിയില്ല. ഞാൻ കുറച്ച് വളങ്ങളും ഇതൊക്കെ ചെയ്തൊക്കെ കൊടുത്തു, പക്ഷേ ഒന്നും ഇതും ഇതായിട്ടൊക്കെ ഒരു നല്ല ഉഷാറിലൊക്കെ വരണുണ്ട്. പൂക്കളൊന്നും ആയിട്ടില്ല. ഉണ്ടായ ഒരു 3 മാങ്ങ ഉണ്ടായി ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. പക്ഷെ അതിന്റെ ഉള്ളൊക്കെ പൊളന്നു പോണ രീതിയിലായിരുന്നു. ഇപ്പം രണ്ടാമത്തെ ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് മുരിങ്ങയാണ്, മുരിങ്ങ. ഇപ്പൊ തളിർത്ത് കുറേ ഇലകളൊക്കെ ഇട്ട്. റെഡ് ബനാനയാണ് മാവ്. ഇത് പൂത്തിട്ടില്ല, പൂക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത സീസണിലായിരിക്കും ചിലപ്പോൾ. ഇത് J33 പ്ലാവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അപ്പോൾ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ എന്നോട് പറയണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.